ഹലോ, എടി നീ വിളിച്ചോണ്ടിരിക്കണ്ട. എന്താ പ്രശ്നം? കരയണ ആരി?
ഇതെന്ത് വേഷമാടാ ഇത്?
ആ ശരി, ആ നോക്കട്ടെ, ഞാൻ ഉച്ചക്കും പോയിട്ടാണ് ഇറങ്ങാം. വെച്ചോ വെച്ചോ. ആ ശരി.
ആര് നോക്കണേ?
ഏയ് ഒന്നുമില്ല അമ്മാമ്മേ.
ഉള്ളവർക്ക് മുഴുവനും അരിയൊക്കെ അരിയിട്ട് കൊടുത്ത് ഓരോന്നിൻ്റെ കോലങ്ങൾ നോക്കിയായി.
ഇങ്ങനെയുണ്ടെന്നില്ല ചത്തില്ല, ഇവിടെ രണ്ടെണ്ണം കണക്കാണ്. അമ്മാമേ, ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വരാം.
ഇതെന്ത് പറ്റി പെട്ടെന്ന് വീട്ടിൽ പോകാൻ?
പെണ്ണുമ്പിള്ള വിളിയോട് വിളി, എന്താ പ്രശ്നമുണ്ട്?
ആ എന്നാ പോയിട്ട് വാ. അവർ ചോദിച്ചാൽ നീ എന്ത് പറയും?
അത് ഞാൻ പറഞ്ഞോളാം, കുഴപ്പമില്ല.
ആ.
ഉണ്ണിമായ എവിടെ പോണ്?
വിസയുടെ കാര്യത്തിനൊന്ന് പാസ്പോർട്ട് ഓഫീസ് വരെ പോണം.
കുറച്ച് നിൽക്കണേ, ഞാൻ കൊണ്ടാക്കാട്ടാ.
വേണ്ട, ഓട്ടോന് പൊക്കോളാം.
അപ്പൊ റെഡി ആയി കഴിഞ്ഞാൽ ഉണ്ണിമായ പെട്ടെന്ന് പോവല്ലേ?
പിന്നെ പോവണ്ടേ, ഇവിടെ നിക്കാൻ പറ്റില്ലല്ലോ.
ഉണ്ണിമായ 143.
ആ.
പിന്നെ അവൻ്റെ ഒരു 143 ആ 143 രൂപ ക്യാഷ് ഇട്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനൊരു ഓട്ടോറിക്ഷ കൊടുക്കായിരുന്നു. മറ്റേ 10 പൈസയും ഇല്ല. അവൻ്റെ 143 പറഞ്ഞു.
143യാ? എന്തോന്ന്?
ആ 143. അതെ, അവക്കൊരു 140 റീചാർജ് ചെയ്യാൻ പറഞ്ഞിരുന്നു. എന്തോ വെരിഫിക്കേഷനാ എന്തോ കോഡൊക്കെ വരുമെന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് പറഞ്ഞാണ്.
ആ,
ശ്ശ്.
അതായിരുന്നാ.
നീ ആ ജുബ തേച്ചാ? ഇല്ല ഇപ്പൊ ജുബ തേച്ചേ, എനിക്ക് പോവാനുള്ളൊരു സ്ഥലം വരെ. വേവിടെ വേവിടെ.
ജുബ അവിടെ തേച്ച് വെച്ചിട്ടുണ്ട്. എന്താണ്ടൊക്കെ തോന്നണ്ട് ചെക്കന്.
സോഫിയേ, ഒരു ഗ്ലാസ് ചായ എടുത്തോ.
അങ്ങേര് വന്ന് കുറക്കം കഴിഞ്ഞു ഞാൻ തരാം. ഞാൻ എത്ര ദിവസമായി അങ്ങേര് പോയിട്ട്. വന്നാ എവിടെ പോയി കിടക്കായിരുന്നു?
ഏ ആ ഇപ്പൊ വന്നതായ കുറ്റം.
അയ്യോ, ഒരു കുറ്റവുമില്ല. നിങ്ങൾ ഈ നാട്ടുകാരിൽ മൊത്തം കടം വാങ്ങിച്ചിട്ടുണ്ടാ? അവര് വന്ന് വീട്ടിൽ വന്ന് ചോദിക്കും ഞാൻ എവിടെ എടുത്ത് കൊടുക്കണേ. നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ തന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നാ? എവിടെ പോയി കിടക്കായിരുന്നതോ? കടക്കാർ ഉമ്മറത്ത് വന്ന് പൈസ ചോദിക്കുമ്പോഴേ ഞാൻ കിടന്ന് ഉരുകാണ്.
ഒരു 3-4 ഹോൾ കൊണ്ട് അടച്ചു കഴിഞ്ഞാലേ ഇത് AC ആക്കി തരാം. നീ ഇത്തിരി സമയം എന്താ എനിക്ക്?
എന്ത് പറഞ്ഞാലും ഒരു തമാശ.
അതിലല്ലേ മോളെ നീ വീണത്?
അല്ല, ഇതെന്ത് പറ്റി തലയില്?
ഹേയ്, അതൊന്നുമില്ല, പണിക്കിടക്കൊന്ന് വീണാണ്.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ ഏട്ടാ?
ഏയ്, എന്തെങ്കിലുമൊക്കെ വേഷം കെട്ടി നിങ്ങളെയൊക്കെ നോക്കണ്ടടി. നീ എന്നിട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞത്?
ചേട്ടാ, കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ എന്തോ പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ. ഒരുപാട് ചീത്ത പറഞ്ഞു. എന്നെ പറഞ്ഞത് പോട്ടെ, പിള്ളേരെ അമ്മച്ചിനെ വരെ പറഞ്ഞു കേട്ടാ.
അമ്മനെ പിള്ളേരെ.
എങ്ങനെയെങ്കിലും പൈസ ഒന്ന് ഒപ്പിച്ചു കൊടുക്ക്. ചേട്ടാ, വണ്ടിയുടെ സൗണ്ട് കേൾക്കണ്ട്, ആ ചേട്ടനാന്ന് തോന്നുന്നുണ്ട്.
ഹാ, വന്നല്ലോ മോൻ. അപ്പൊ വീട്ടുകാരെ പറഞ്ഞ നിനക്ക് വരാൻ അറിയാലേ. എടാ, ഞാനേ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നിനക്ക് എണ്ണി തന്നത്, അത് വാങ്ങിച്ചു പോയി പുട്ടടിച്ചിട്ട് നീ ഒളിച്ച് നടക്കണം. എടാ, നീ അന്ന് വന്നിട്ടേ എന്നെ ഇന്ന് പൈസ വാങ്ങിച്ച പോയപ്പോ നീ എന്താ പറഞ്ഞത്? ഞാൻ വീട്ടിൽ കൊണ്ടേ തന്നേക്കാന്ന്. അവിടെ നീ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്?
എന്റെ വീട്ടിൽ തന്നെ ഉണ്ട് ഇവിടെ പട്ടി.
ഇന്നലെ ഞാൻ വന്നിരുന്ന് നിന്റെ പെണ്ണുമുള്ളക്ക് നിന്നെ അവിടെ നല്ല രീതിക്ക് ഞാൻ കൊടുത്താറുണ്ട്. അതുകൊണ്ട് നീ ഇതേ എന്റെ മുമ്പിൽ വടി പോലെ വന്നിപ്പുണ്ട് ഇപ്പൊ. എടാ, അധ്വാനിച്ചുണ്ടാക്കിയ പൈസടാ, അത് ഒരാളെ കൊണ്ടും ബീനു വെറുതെ തീറ്റിക്കൂല. നാളെ വൈകുന്നേരം നീ എൻ്റെ ഉള്ളിൽ പൈസ വെച്ചില്ലെങ്കിൽ ഈ മുണ്ടാടൻ ബീനു ആരാണ് നീ അറിയും, ഞാൻ അറിയിക്കും കേട്ടാ. കയ്യിലിരിക്കണ പൈസയും കൊടുത്തേ അവന്റെ പിറകെ നടക്കണം.
നിനക്ക് ഉമ്മായില്ലല്ലേ?
എന്ത്?
പറഞ്ഞില്ലേ?
അതെന്താണ്?
ആ താടി ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നില്ല.
നിനക്ക് അത് നോക്കാനായിരുന്നു നേരം?
ഓ, നിങ്ങൾക്കിത് പറയാം. ഇന്നലെ കാണുന്ന താടിയൊക്കെ വെച്ച് ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ, ഒരു കാട്ടാണല്ലോ പോലെ. ഇന്നലെ ഇവിടെ വന്നിട്ട് വായത്തൊന്ന് മുഴുവൻ വിളിച്ചു പറഞ്ഞു. അത് കേട്ടിട്ട് മനുഷ്യന്റെ ഇവിടുന്ന് തീയ പോയേ. ഇന്നും തൊട്ട് താടിക്ക് മേടിച്ചിട്ടില്ല അല്ലേ? അയ്യേ, ഒന്നും തോന്നില്ല.
നീ എൻ്റെ വീട്ടിൽ കയറി കളിക്കാൻ തുടങ്ങിയല്ലേ? നിനക്ക് പൈസ നാളെ തന്നെ തരാടാ. അത് നിന്റെ വീട്ടിൽ തന്നെ കൊണ്ടു തരാം.